ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഗൗതത്തിൻ്റെയും നന്ദയുടെയും ശാന്തി മുഹൂർത്തം നശിപ്പിക്കാനായിട്ട് കൂട്ടുകാരിയെ വിളിച്ച് വഴി അന്വേഷിക്കുന്നു പിങ്കി. പിങ്കി പറഞ്ഞ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നീ വിഷമിക്കേണ്ട, ഞാനൊന്ന് നോക്കട്ടെ, എന്തായാലും കുറച്ച് കടന്ന കയ്യാ, എന്നാലും ഞാൻ ശ്രമിച്ചു നോക്കാം, ചെയ്യാതെ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് സാന്ദ്ര ഫോണങ്ങ് കട്ട് ചെയ്തു. പിങ്കി എന്നിട്ട് അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. ഈ സമയം തന്നെ ഒരു കോള് പിങ്കിയുടെ ഫോണിലേക്ക് വന്നു. അപ്പോൾ ആരാണെന്ന് അറിയാതെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കും. ഇനി എന്തെങ്കിലും അത്യാവശ്യക്കാരാണെങ്കിലോ എന്ന് വിചാരിച്ച് ഫോൺ എടുത്തു കഴിഞ്ഞപ്പോൾ അത് ആ പുഷ്പാങ്കദനായിരുന്നു. അപ്പോൾ മോളെ ഞാനാ പുഷ്പാങ്കദനാ എന്നൊക്കെ പറഞ്ഞ് പിങ്കിയോട് ഇങ്ങനെ സംസാരിക്കുമ്പം എനിക്ക് കുറച്ച് തിരക്കാണ്, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് പിങ്കി കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പം എനിക്കെല്ലാം മനസ്സിലായി, ഗൗതം സാറിൻ്റെയും നന്ദയുടെയും ശാന്തി മുഹൂർത്തം മുടക്കണം അല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്ന് പിങ്കി ഇയാളോട് ചോദിക്കാം. അപ്പം എല്ലാം ഈ പുഷ്പൻ അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കാം. അപ്പൊ പുഷ്പാങ്കദൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്തായാലും ദേ ഏതായാലും സാന്ദ്രയെ പോലെ ഒരാൾ വിചാരിച്ചാലൊന്നും ഈ നാട്ടിലെ എ സി പിയുടെ ശാന്തി മുഹൂർത്തം തടയാനൊന്നും കഴിയില്ല. അതിനെ കഴിവുള്ളവർ തന്നെ വേണം. എന്നെ അന്ന് ജയിലിൽ അടച്ചപ്പോൾ തൊട്ട് ഞാൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ചതാ എ സി പിക്കിട്ടൊരു പണി കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് അതിനൊരവസരം എനിക്ക് വന്നു കിട്ടിയിരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനതങ്ങ് നന്നായിട്ട് അങ്ങ് ഉപയോഗപ്പെടുത്തിയാലോ? ഈ കൊട്ടേഷൻ ഞാനങ്ങ് ഏറ്റെടുത്തേക്കാം. എന്താ പോരാത്തതിന് നിങ്ങളുടെ ഏരിയയിൽ തന്നെ ഞാൻ ഉണ്ട് താനും. അപ്പൊ പിന്നെ എങ്ങനെയുണ്ട്, നല്ലതല്ലേ എന്ന് ചോദിച്ചു പുഷ്പാങ്കദൻ. അല്ല നിങ്ങളിപ്പോൾ എന്ത് ചെയ്യാൻ പോവാണെന്ന് ചോദിച്ചപ്പം അതൊക്കെ സീക്രട്ട് ആയിട്ടുള്ള കാര്യമാണ്, പിങ്കിമോൾ അതൊന്നും അറിയണ്ടെന്ന് പറഞ്ഞു. അതെ, ഗൗതമിന് മീതെ ഒരു മൺതരി പോലും വീഴരുതെന്ന് പറഞ്ഞപ്പോൾ ഒന്നും വീഴില്ല, ഒരില പോലും വീഴില്ല, എന്താ പോരെ, പക്ഷേ ഞാനത് മുടക്കിയിരിക്കും, അത് പോരേന്ന് ചോദിച്ചു. എന്താന്ന് വെച്ചാൽ സമയമില്ല, ഒന്ന് വേഗം ഒന്ന് പറയാൻ പറഞ്ഞു. ഈ പുഷ്പനെ ഈ പുഷ്പൻ നിങ്ങളുടെ പരിസരത്തൊക്കെ തന്നെ ഉണ്ടെന്നേ, മാഡം ഒട്ടും പേടിക്കണ്ട കേട്ടോ, ധൈര്യമായിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തേക്കാൻ പറഞ്ഞിട്ട് ഈ പുഷ്പൻ അങ്ങ് ഫോൺ കട്ട് ചെയ്തു. പുഷ്പന് എന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് പിങ്കി. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദയെ പാലൊക്കെ കൊടുത്ത് പവിത്ര ഇങ്ങനെ കൊണ്ടുവരിക, അണിഞ്ഞൊരുങ്ങി നല്ല സുന്ദരിയായിട്ടാണ് നന്ദ വരുന്നത്. അപ്പോൾ ദേ എന്തായാലും നന്ദേച്ചിയുടെ മുഖത്ത് ഇന്ന് എന്തൊരു നാണമാ, ഞാൻ ഒരിക്കലും ഇത്രയും നാണം നന്ദേച്ചിയുടെ മുഖത്ത് കണ്ടില്ല. ഉം സ്വന്തം ഭർത്താവിൻ്റെ അടുത്തേക്കല്ലേ പോകുന്നത്, അപ്പൊ പിന്നെ എന്തിനാ ഇങ്ങനെ നാണിക്കുന്നേന്നൊക്കെ ചോദിച്ചേ. എനിക്കും ഗൗതം സാറിനും ശിക്ഷ മേടിച്ചു തരാൻ മെസ്സേജ് കൊടുത്തിട്ട് ഇപ്പൊ എന്ത് തോന്നുന്നു എന്നിങ്ങനെ പവിത്രയോട് ചോദിച്ചു നന്ദ. അടുത്ത വർഷം ഈ തറവാട്ടില് ഒരു കുഞ്ഞിക്കാല് കൊടുക്കണം എന്നാ വല്യമ്മ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അതാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് നന്ദ ചോദിച്ചു. അപ്പൊ ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കുട്ടികളെ, അതും ഗൗതം സാറിന്റെ കുഞ്ഞും കൂടി ആകുമ്പോൾ എന്ത് രസമായിരിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പൊ ഇവര് തമ്മിൽ സംസാരിക്കുന്നത് പിങ്കി അപ്പുറം മാറി വന്ന് നിന്ന് ഒളിച്ചു നിന്ന് കേൾക്കുവാണ്.
മണിയറയിലേക്ക് കയറിയില്ല, അപ്പോഴേക്കും സ്വപ്നങ്ങൾ ഒരുപാട് നെയ്ത് വെച്ചിരിക്കുകയല്ലേ എന്ന് പവിത്ര ചോദിച്ചു. അപ്പൊ അതൊക്കെ വേണ്ടേന്ന് നമ്മുടെ നന്ദ ചോദിക്കുന്നു പവിത്രയോട്. ആ ആ ശരി ശരി ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വന്നു. ഗൗതം വന്നു കഴിഞ്ഞപ്പം ഞാൻ ഇനി കട്ടുറുമ്പാകുന്നില്ല, ഞാൻ പോവാണെന്നും പറഞ്ഞ് നമ്മുടെ പവിത്ര അവിടെ നിന്ന് പോയി. അപ്പോഴും അപ്പുറം മാറി നിന്ന് ഒളിഞ്ഞു നോക്കുവാ പിങ്കി. ഗൗതമേട്ടാ ഓൾ the best ഇതൊക്കെ പറഞ്ഞ് പവിത്ര അങ്ങ് പോയിട്ടോ. പവിത്ര അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു അവിടെ. ഉം ഒരു കാര്യം അതെനിക്ക് ക്ലിയർ ചെയ്യാനുണ്ടെന്ന് നന്ദ പറഞ്ഞു. അപ്പൊ എന്താ, എന്ത് കാര്യമാണെന്ന് ചോദിച്ചു ഗൗതം. അന്ന് എന്തിനായിരുന്നു പിങ്കിയായിട്ട് കോഫി ഷോപ്പിൽ പോയതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതത്തിന്റെ ഭാവം അങ്ങ് മാറി. തൃപ്തികരമായ ഒരു മറുപടി പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പം ഞാനെന്തിനാ തന്നോട് മറച്ചു വെക്കുന്നേ, പിന്നെന്താ അന്ന് പറയാതിരുന്നോന്ന് ചോദിച്ചു. അന്നേരം നന്ദ പറയാൻ താൻ സമ്മതിച്ചോ, മുഖം വെട്ടിത്തിരിച്ചു പോയില്ലേ എന്ന് ചോദിച്ചു. അതാ പിന്നെ പറയാൻ സൗകര്യം ഉണ്ടാകാതിരുന്നത്. ആ എന്നാ ഇപ്പൊ പറയാൻ പറഞ്ഞു. ഹാ ഇതെന്തൊരു പാടാ, എന്ത് പറയാനാ. ഉം അർജുൻ വന്ന ഷോക്കിലായിരുന്നു പിങ്കി. അവൾക്കൊരു മെന്റൽ സപ്പോർട്ട് കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടെന്ന് തോന്നി അതിനുവേണ്ടി പോയതാണെന്നും പറഞ്ഞു. താൻ മാത്രമേ മനസ്സിലുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവൾ കുറെ കരഞ്ഞെന്ന് ഗൗതം പറഞ്ഞു. ഞാൻ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാ താൻ വന്നതെന്ന് പറഞ്ഞപ്പം ആ ഇത് അന്നേ പറയാതിരുന്ന് പറയാതിരുന്നില്ലേന്ന് ചോദിച്ചപ്പം എന്നിട്ട് എന്തിനാ, എങ്കിൽ പിന്നെ പണങ്ങേണ്ടി വരില്ലായിരുന്നല്ലോ എന്ന് നന്ദ ഉം എന്നും പറഞ്ഞിങ്ങനെ ഗൗതം ചിരിച്ചുകൊണ്ട് നിൽക്കാം. അപ്പൊ എന്തായാലും രണ്ടുപേരും കൂടി മുറിയിലേക്ക് പോകാനായിട്ട് തുടങ്ങുന്നു. ആ സമയം നമ്മുടെ ഗൗതം നന്ദയോട് കുറച്ച് എന്താ പറയുക റൊമാൻറ്റിക് ഒക്കെ ആയിട്ട് സംസാരിച്ച് നന്ദയെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടു. ഞാനിപ്പോൾ വന്നേക്കാട്ടോ എന്നും പറഞ്ഞു. അപ്പോഴും പിങ്കി അവിടെ നിന്ന് ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. പിങ്കി അങ്ങോട്ട് ഉറഞ്ഞു തുള്ളിയാ നിൽക്കുന്ന ഭദ്രകാളിയെ പോലെ. നമ്മുടെ ഗൗതം അത് കാണുന്നുമില്ല. ഗൗതം അകത്തേക്ക് കയറിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ് പിങ്കി. പിങ്കിക്കാണ് ഭയങ്കര കലിപ്പ്. പിന്നെ നന്ദ ബെഡ്റൂമിൽ ഇരിക്കുന്ന ഒരു ചിരിയൊക്കെ ചിരിച്ച് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടിക്കൊണ്ട് ഗൗതം വരുന്നുണ്ടോ ഗൗതം വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട്. അപ്പം ഗൗതം അകത്തേക്ക് കയറി വന്നു. ഗൗതം വരുന്നത് കണ്ടപ്പോൾ നമ്മുടെ നന്ദയ്ക്ക് ഭയങ്കര നാണം, ഒരിക്കലും ഇല്ലാത്ത നാണം. ഗൗതം കയറി മുറിയുടെ വാതിലടച്ചു. നന്ദയാണ് ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുന്നു. ഗൗതം അടുത്തേക്ക് കയറി ചെന്നു. എന്നിട്ട് നന്ദയെ വിളിച്ച് അവിടെ ഇരുത്തി. അപ്പോൾ എന്താടോ ഇങ്ങനെ നാണം, എന്ത് താനിങ്ങനെന്നൊക്കെ ചോദിച്ചപ്പം അത് പിന്നെ ഒരു പുരുഷന്റെ മുറിയിൽ തനിച്ച് പെട്ടതുപോലെ തോന്നുന്നു എനിക്ക് എന്നിങ്ങനെ നന്ദ ഗൗതത്തിനോട് പറയുമ്പോൾ, അപ്പോ ഇത്രയും നാള് ഒരുമിച്ച് താമസിച്ചതോ എന്ന് നന്ദയോട് ചോദിച്ചു ഗൗതം. അത് പിന്നെ അന്നേരത്തെ കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. നന്ദയ്ക്കാണെങ്കിൽ നാണോ, സാറിനെ പോലെ ഒരു ഗാർഡിയനെ കിട്ടുന്നത് ഭാഗ്യല്ലേ എന്നൊക്കെ ചോദിക്കാം. ആഗ്രഹം പോലെ എനിക്ക് പഠിക്കാനും പറ്റും, അതിനപ്പുറം മറ്റാരെക്കുറിച്ചും ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെയല്ലല്ലോ ഇപ്പോൾ താലിച്ചരട് പോലും എപ്പോൾ വേണമെങ്കിലും അഴിച്ചു മാറ്റാം, ഇതിപ്പോ അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മുടെ ഗൗതത്തിനും ആകെ ഒരു ചമ്മലും ഒരു നാണവും ഒക്കെ. ഓ മനസ്സിലായി താൻ പറഞ്ഞത് എന്താണെന്ന്. ഒരു ഭാര്യയായിട്ട് ജീവിക്കേണ്ടി വരുമ്പോ ആ സ്വാതന്ത്ര്യം കിട്ടില്ലല്ലോ അല്ലേ എന്ന് ഗൗതം ചോദിച്ചപ്പോ നമ്മുടെ നന്ദ ഇങ്ങനെ നാണം കൊണ്ട് ഇങ്ങനെ കളം വരയ്ക്കാൻ തുടങ്ങി അവിടെ നിന്ന്.
കൂടുതൽ ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുക്കേണ്ടി വരുമല്ലോ. ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കണം, കുടുംബത്തിലെ ചുമതലകൾ നിറവേറ്റണം, കുട്ടികളായിട്ടുണ്ടെങ്കിൽ അവരെയും നോക്കണം. അതൊക്കെ ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടാവും. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു ഇല്ലല്ലോ എന്നും പറഞ്ഞു നന്ദ. നേരെ പറഞ്ഞില്ലെങ്കിലും വരികൾക്കിടയിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതല്ലേ അതെന്ന് ഗൗതം ചോദിച്ചപ്പം അതാണല്ലോ പ്രശ്നം ഗൗതം സാർ, നേരിട്ട് ചോദിക്കോ പറയോ ചെയ്യാത്ത കാര്യങ്ങൾ അതങ്ങനെ തന്നെയാണ് നമ്മൾ ഡീല് ചെയ്യേണ്ടത്, മനസ്സിലായോ എന്ന് ചോദിച്ചു. ദേ ഗസ് ചെയ്യാനോ കബഡി നിർത്താനോ ഒന്നും പോവേണ്ട കാര്യമില്ല, പറഞ്ഞു മനസ്സിലായോ? ഓഹോ ഉം അങ്ങനെയെങ്കിൽ നല്ലൊരു ദിവസമായിട്ട് എത്താൻ വഴക്കിടാൻ കച്ചകെട്ടിയാണ് ഇങ്ങ് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. അതെ, നല്ലൊരു ദിവസം ആകണമെന്നുണ്ടെങ്കിലേ അവനവൻ്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. ഉം അത് നല്ലതും ചീത്തയാക്കാം ഒരു മനുഷ്യൻ വിചാരിച്ച. ഇതിപ്പോ ഞാനെന്തോ തെറ്റ് ചെയ്തതുപോലെയാണ് തൻ്റെ സംസാരം. അപ്പൊ തെറ്റ് തന്നെ ചെയ്തതെന്ന് നമ്മുടെ നന്ദ ഗൗതത്തിനോട്. അപ്പൊ ഗൗതം ഇങ്ങനെ നോക്കുവാട്ടോ, ആദ്യമായിട്ട് മണിയറയിലേക്ക് ഭാര്യയായിട്ട് കയറി വരുന്ന ഒരു പെണ്ണിന് ഒരുപാട് ടെൻഷൻസ് ഉണ്ടാകും, അതൊന്നും മനസ്സിലാക്കണ്ടേ? അപ്പൊ പറയേണ്ടത് എന്താ? ഞാനല്ലേ നിനക്കുള്ളത്, എന്തിനും ഞാൻ കൂടെ ഉണ്ടാകും, നീ ധൈര്യമായിട്ടിരിക്കുക, ഇങ്ങനെയൊക്കെയല്ലേ പറയേണ്ടത്. എനിക്കിങ്ങനെ ഒരു കോന്തനെയാണല്ലോ കിട്ടിയതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറ, വേഗം ചെവിക്ക് കയറി പിടിച്ചിട്ട് പറ, ഞാൻ കോന്തനാണോ, ഞാൻ കോന്തനാണോ, ഇനി എന്നെ അങ്ങനെ വിളിക്കോ വിളിക്കോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഇല്ല ഇല്ലേ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഓ എൻ്റെ ചെവി പൊന്നായെന്നൊക്കെ പറയുന്ന എന്താ. അപ്പൊ എന്നോട് കളിച്ചാലേ അങ്ങനെ ഇരിക്കുമെന്ന് ഗൗതം. ശരി ശരി അങ്ങനെ ആയിക്കോട്ടെ, ഇനി സ്നേഹം കൂടാൻ വരുമല്ലോ, അപ്പൊ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. ഏ അയ്യോ അങ്ങനെ പൊന്നെ കളിക്കല്ല, അങ്ങനൊന്നും പറഞ്ഞു കളഞ്ഞേക്കല്ലേ, ആറ്റുനോറ്റ് കിട്ടിയത് ശാന്തി മുഹൂർത്തം നശിപ്പിക്കല്ലേ പൊന്നേന്നും പറഞ്ഞോണ്ട് നമ്മുടെ ഗൗതം നന്ദയോട് പറയുന്നു. പിന്നെ രണ്ടുപേരും കൂടെ കുറേ നേരം ഇങ്ങനെ കണ്ണിൽ കണ്ണിലൊക്കെ നോക്കി അങ്ങനെ രണ്ടുപേരും റൊമാൻസിന്റെ എന്താ പറയുന്നത് തലപ്പത്തിങ്ങനെ വന്നിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഗൗതം നന്ദയെ നോക്കുമ്പോൾ നന്ദയ്ക്ക് ആകെ നാണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നന്ദ ഇങ്ങനെ കവിള് പിടിച്ച് പൊക്കി നന്ദയുടെ കണ്ണുകളിലേക്ക് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം തന്നെ ദേ ഫോണിലേക്ക് ഒരു കോള് വന്നു. അപ്പോൾ കോൾ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദ പറഞ്ഞു ആരെങ്കിലും അത്യാവശ്യത്തിന് വിളിക്കുന്നതായിരിക്കും, ഗൗതം സാർ പോയി ഫോൺ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഗൗതം ഫോൺ എടുത്തു. അപ്പോഴേക്കും ഒരു ചേട്ടൻ വിളിച്ചിട്ട് കുറേ കരഞ്ഞു പിഴിഞ്ഞൊക്കെ വിളിച്ചു. അപ്പോൾ ഭയങ്കര ശല്യമാണ് സാറേ, എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു രൂപവും കിട്ടുന്നില്ല, ആരും സഹായത്തിനില്ല സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലാ ചേട്ടൻ. അപ്പം ശരി ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നന്ദ ഞെട്ടി. അപ്പോൾ ആദ്യ രാത്രിയിൽ തന്നെ ആ ഒരു അവസ്ഥ വന്നതിലേ നന്ദയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമം. അപ്പം എന്താ ഗൗതം സാറിന് ചോദിച്ചപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് പോകണം, ബാക്കിയൊക്കെ വന്നിട്ട് പറയാം, നീ ഡ്രസ്സ് നീ ഇവിടെ ഇരിഞ്ഞാൽ ഡ്രസ്സ് മാറട്ടെ എന്ന് പറഞ്ഞ് ഗൗതം ഓടിപ്പോന്നു, ഡ്രസ്സ് മാറുന്നു, എന്നിട്ട് പോകാനായിട്ട് റെഡി ആയിട്ട് വരുന്നു. നന്ദയ്ക്ക് ആകെ വിഷമമായി. നന്ദ വിഷമിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ പുഷ്പനും അതുപോലെ വേറൊരാളും കൂടെ കൂട്ടുകൂടി വിളിച്ചതായിരുന്നു. ഇത്രയും നാളും ഞാൻ വിചാരിച്ചിരുന്നതേ എന്നെക്കാളും വലിയ തരികട ഈ ലോകത്തില്ലെന്നാ, ഇതിപ്പം നിന്നേക്കാളും വലിയ തരികട ലോകത്തില്ലാതായി പോയല്ലോടെന്ന് പറഞ്ഞ് പുഷ്പൻ ഈ ഫോൺ വിളിപ്പിച്ചയാളെ കൊണ്ടിങ്ങനെ പറയുന്നു. അങ്ങനെ ആ ഒരു കാര്യം ഇവർ തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി ഫോൺ എടുത്ത് വേഗം വിളിക്കുക, എന്താ പുഷ്പ എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിച്ചു. അപ്പം ഞാനൊരു കാര്യമായിട്ട് അത് വെറുതെ വിടുവോ മേഡം, ധൈര്യമായിട്ടിരിക്കുക, അതിനുള്ള പണി ഞാനവിടെ കൊടുത്തിട്ടുണ്ട്, ഇന്ന് അവരുടെ ശാന്തി മുഹൂർത്തം എന്തായാലും നടക്കില്ല എന്ന് പറഞ്ഞു.
വെള്ളം അടിച്ചു കൊണ്ടുവന്ന് കുറേ പേരെ അങ്ങേരെ മോളെയും ശല്യപ്പെടുത്തിയെന്നും പറഞ്ഞാ ഞാൻ എൻ്റെ കൂട്ടുകാരനെ കൊണ്ട് വിളിപ്പിച്ചത്. അപ്പൊ ഗൗതം എന്ത് പറഞ്ഞെന്ന് ചോദിച്ചു. വരാന്നല്ലേ പറയൂ, ഉറപ്പായും വന്നിരിക്കും എന്ന് പറഞ്ഞിങ്ങനെ പറയുമ്പോൾ thank you Pushpa, thanks a lot. അതെ, ഈ ഇംഗ്ലീഷും നന്ദിയൊന്നും പുഷ്പന് വേണ്ട, രണ്ടും പണ്ടേ പുഷ്പൻ അലർജിയാ, കിട്ടേണ്ടത് ഇങ്ങ് കിട്ടിയാ മതി. അപ്പോൾ പുഷ്പം പറഞ്ഞതിനേക്കാളും കൂടുതൽ പൈസ ഞാൻ പുഷ്പന് തരും, എന്താ പോരേന്ന് ചോദിച്ചു. അയ്യോ മതി, ധാരാളം മതി, ധാരാളം മതി. ദേ ഇനിയിപ്പോ ഇതെന്തെങ്കിലും പ്രശ്നമാവോന്ന് ചോദിച്ചപ്പം അതിന് കള്ളമൊന്നും ഇയാൾ പറഞ്ഞിട്ടില്ലല്ലോ, രാധാകൃഷ്ണൻ ഇവിടെയുണ്ട്, മകള് കിടന്ന് ഉറക്കമാണെന്ന് പറഞ്ഞാലേ മുറിയിൽ കയറി നോക്കാനൊന്നും പോകുന്നില്ലല്ലോ. പിന്നെ ഗൗതം സാറിന്റെ ഇന്നത്തെ രാത്രി കുളവാക്കാനേ രാധാകൃഷ്ണൻ നീട്ടി വലിച്ചൊരു കഥ അങ്ങ് പറയുമെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ പുഷ്പനെല്ലാം പിങ്കിക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ എല്ലാം ഓക്കെ ആയല്ലോ, പിങ്കിക്ക് സമാധാനായി. ആ സമയത്താണ് ഗൗതം ഇറങ്ങുന്നതും പിങ്കി വാതിലിന്റെ ചോട്ടി കാവൽ നിൽക്കുന്നതും. അയ്യോ ഗൗതം, ഗൗതം എങ്ങോട്ടാണെന്ന് ചോദിച്ചു. ഈ സമയം പുറത്തു പോകാന്നൊക്കെ വെച്ചാൽ കഷ്ടമല്ലേ എന്നൊക്കെ പിങ്കി. അല്ല നന്ദ എന്ന് നന്ദയോടും ചോദിക്കുന്നു. അപ്പൊ നന്ദയെ കളിയാക്കുന്നതാണ് പിങ്കി. അപ്പൊ ഞാനൊരു പോലീസ് ഓഫീസറല്ലേ, ചിലപ്പോ നേരവും കാലവും നോക്കാതെ എനിക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകേണ്ടി വരും. അത് ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോ ഞാൻ പട്ടാളക്കാരൻ്റെ ഭാര്യയാണെന്ന് ആര് പറഞ്ഞു എന്ന് നമ്മുടെ പിങ്കി ചോദിക്കുക. അപ്പോഴേക്കും അർജുൻ അങ്ങോട്ടേക്ക് കയറി വന്നു. അർജുൻ കയറി വന്ന് ഈ പിങ്കി പറയുന്നത് ഇങ്ങനെ കേൾക്കുക കേട്ടോ. ഞാനൊരു പട്ടാളക്കാരൻ്റെ ഭാര്യയല്ല എന്ന് പിങ്കി പറയുന്നു. അർജുൻ അന്നേരത്തിനും ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യം വന്നു ഈ പിങ്കിയുടെ അഹങ്കാര സംസാരം കേട്ടിട്ട്. ഗൗതത്തിന് അറിയാത്തതൊന്നും അല്ലല്ലോ അത്. അർജുൻ അതൊക്കെ കേട്ടോണ്ട് നിൽക്കുമല്ലേ. നന്ദയ്ക്കും ആകെ ടെൻഷനായി. ആ സമയം പിങ്കി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ വിളിച്ചു. പിങ്കി ഞെട്ടി. പിങ്കി ആകെ വല്ലാതെ ആയിട്ടോ. കാരണം അർജുനും ഗൗതവും നന്ദയും എല്ലാവരും വളഞ്ഞിട്ട് നിൽക്കുകയല്ലേ. അപ്പോഴത്തേക്കും ഭയങ്കര ടെൻഷനായി പിങ്കിക്ക്. പിങ്കി ആകെ ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഓർത്ത് ഇങ്ങനെ വെപ്രാളം കയറി നിൽക്കുമ്പോൾ നമ്മുടെ അർജുൻ പിടിച്ച് വലിച്ചങ്ങ് അടുത്തേക്ക് നിർത്തി. നീ ഇപ്പം എന്താ ഇപ്പം പറഞ്ഞതെന്ന് ചോദിച്ചു. അത് പറഞ്ഞു, എന്തു പറഞ്ഞു? മറച്ചു പിടിക്കാൻ നീ എൻ്റെ മുന്നിൽ നോക്കണ്ട, ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടതാ നീ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ, അല്ല അർജുൻ എന്ത് കേട്ടു എന്നാ? നീ എൻ്റെ ഭാര്യയല്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ പിങ്കി ഇങ്ങനെ ആകെ ടെൻഷനായി. നന്ദ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. എന്താ നിഷേധിക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ നിനക്ക്? ആ ഞാൻ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പിങ്കി പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ നോക്കുക കേട്ടോ, പേരും കള്ളി പിങ്കി ഓരോ നുണയുണ്ടാക്കുന്നു. അപ്പൊ നീ കള്ളം പറയുന്നു, ഞാനൊരു പട്ടാളക്കാരന്റെ ഭാര്യ അല്ലെന്നല്ലേ പറഞ്ഞോളൂ, അർജുന്റെ ഭാര്യ അല്ല എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്ന് പിങ്കി കിടന്നിടത്ത് ഉരുണ്ട് കളിക്കുക. അർജുൻ ഇപ്പൊ പട്ടാളക്കാരനാണോ, പിന്നെന്താ പ്രശ്നം എന്ന് ചോദിച്ചു. വീണിടം വിദ്യയാക്കുക എന്നുള്ളൊരിതാണ് കാണിക്കുന്നത്. ഞാൻ കൃത്യമായിട്ട് തന്നെ പറഞ്ഞതാ. മനസ്സിൽ മറ്റെന്തെങ്കിലും സൂക്ഷിക്കുന്നവർക്ക് പലതും തോന്നുമെന്നും പറഞ്ഞ് അർജുനോട് പിങ്കി വലിയ ഷോ ഇറക്കി സംസാരിക്കുന്നു. അപ്പോൾ നന്ദയും അർജുനും ഗൗതവും ഇതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുമല്ലേ. എന്തായാലും അർജുൻ്റെ മുന്നിൽ പിങ്കിക്ക് വലിയ ആയുസൊന്നും ഇല്ലെന്നാ തോന്നണേ. ആ സമയം അല്ല ഏട്ടനെന്താ ഇവിടെ ഇങ്ങനെ നിൽക്കണത്? വലിയമായി എന്തൊക്കെയോ പ്ലാനുകൾ അനൗൺസ് ചെയ്തതാണല്ലോ, എന്നിട്ട് ഇതുവരെ മണിയറ കയറിയില്ലേ എന്ന് അർജുൻ ചോദിച്ചു. ചില രണ്ടാളും ചെന്ന് മണിയറ കയറിക്കേ ചില എന്ന് പറയുമ്പോൾ ഗൗതം എന്തോ ഡ്യൂട്ടി ആയിട്ട് പോവാ, അതിൽ അർജുൻ ഇടപെടണ്ടെന്ന് പറഞ്ഞു പിങ്കി. ആ സമയം ഡ്യൂട്ടിയോ? എന്ത് ഡ്യൂട്ടിയാണെന്ന് ചോദിച്ചു, അതും ഈ രാത്രിയിൽ. അപ്പൊ എനിക്കൊരു കോള് വന്നു, ഇവിടെ അടുത്തൊരിടത്ത് നിന്നാണ്, ഒരു അച്ഛനും മോളും തനിച്ച് താമസിക്കുന്നിടത്ത് ആരോ വന്ന് ബഹളം ഉണ്ടാക്കിയെന്നാ പറഞ്ഞത്, ഞാനൊന്ന് പോയി വിരട്ടിയിട്ട് വരാമെന്ന് പറയുമ്പോ നടക്കില്ല ഏട്ടാ, ഏട്ടൻ ഇന്ന് ഇവിടുന്ന് പോവണ്ട എന്ന് നമ്മുടെ അർജുൻ തന്നെ അങ്ങ് പറയുന്നു. ഓരോരുത്തനെയും വരട്ടാൻ ഏട്ടനെ ഇന്ന് ഞാൻ ഇവിടുന്ന് വിടില്ല എന്ന് പറഞ്ഞപ്പം എടാ അവര് പാവങ്ങളാ, അപ്പൊ അതായിക്കോട്ടെ, പാവങ്ങളാണെങ്കിൽ ആദ്യം നൂറെന്ന നമ്പറിലേക്കാ വിളിക്കേണ്ടത് അല്ലേ? ഞാൻ ചോദിച്ചു, പക്ഷേ എന്നോട് ചെല്ലാൻ പറഞ്ഞു കിടന്ന് നിലവിളിക്കാം, അതെന്താ അവർക്ക് അയൽവാസികൾ ആരും ഇല്ലെന്ന് അർജുനൻ അന്നേരം ഇത് പറയുന്ന കേട്ട ഗൗതത്തിനോട് ചോദിക്കാം. അപ്പോഴേക്കും പിങ്കിയുടെ സകല പ്ലാനും പൊളിച്ചടുക്കി വലിയ ഇന്റർനാഷണൽ കളിയായിട്ട് ചെന്നതാണ്. അപ്പൊ പിങ്കിയുടെ മോന്ത പോകുന്നത് നന്ദ നന്നായി തന്നെ ശ്രദ്ധിച്ചു. അവരുടെ ആദ്യരാത്രി മുടക്കാൻ പിങ്കി കളിച്ച വൃത്തികെട്ട കളി പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു നമ്മുടെ അർജുൻ, തെളിവ് സഹിതം. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ഇടിവെട്ട് എപ്പിസോഡാണ് ഇന്നത്തേത്. ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.